ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി ഒമാൻ സാംസ്കാരിക കായിക യുവജന മന്ത്രി Sayyid Theyazin bin Haitham Al Saud ദോഹയിൽ കൂടിക്കാഴ്ച നടത്തി. ലുസൈൽ പാലസിൽ ദിയസീന് ഊഷ്മള വരവേൽപ്പാണ് ഖത്തർ അമീർ നൽകിയത്. കൂടിക്കാഴ്ചയിൽ സയ്യിദ് ദിയസീൻ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ആശംസകൾ കൈമാറി. ഖത്തറിലെ ജനങ്ങൾക്ക് കൂടുതൽ പുരോഗതിയും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള സുൽത്താന്റെ ആശംസകളും അദ്ദേഹം അറിയിച്ചു. സുൽത്താനോടുള്ള തന്റെ ആശംസകൾ ദിയസിനെ അമീറും അറിയിച്ചു. ഒമാനി ജനങ്ങൾക്ക് കൂടുതൽ വികസനവും വളർച്ചയും ആശംസിച്ചു. സൗഹാർദ്ദപരമായ സംഭാഷണങ്ങൾ കൈമാറുകയും ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള സാഹോദര്യത്തിന്റെ ശക്തമായ ബന്ധം വീണ്ടും ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തു. ദോഫാറിൽ 4 ദശലക്ഷം കാട്ടുമരത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിനുള്ള പ്രചാരണ ക്യാമ്പയിന് പരിസ്ഥിതി അതോറിറ്റി തുടക്കം കുറിച്ചു. തുടർച്ചയായി നാലാം വർഷമാണ് ക്യാമ്പയിനുമായി എത്തുന്നത്. സർക്കാർ, സ്വകാര്യ ഏജൻസികളുടെയും പ്രാദേശിക സമൂഹത്തിന്റെയും പങ്കാളിത്തത്തോടെ ജൂൺ അവസാനം വരെ ക്യാമ്പയിൻ തുടരുമെന്ന് EA പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. ഗവർണറേറ്റിലെ സസ്യങ്ങളുടെ ആവരണം വർദ്ധിപ്പിക്കാനും മരുഭൂമിവൽക്കരണത്തെ ചെറുക്കാനുമാണ് ഇതിലൂടെ അധികൃതർ ലക്ഷ്യം വെക്കുന്നത്. എയർ ഇന്ത്യ ജീവനക്കാരുടെ സമരം അവസാനിച്ചിട്ടും യാത്ര പഴയപടിയായില്ല. വെള്ളിയാഴ്ചയും മസ്കറ്റിൽ നിന്നും കേരള സെക്ടറിലേക്കുള്ള നിരവധി പേരുടെ യാത്രയാണ് മുടങ്ങിയത്. തിരുവനന്തപുരം, കൊച്ചി, കണ്ണൂർ, മുംബൈ എന്നിവിടങ്ങളിലേക്ക് ഷെഡ്യൂൾ ചെയ്ത വിമാനങ്ങളാണ് കഴിഞ്ഞ ദിവസം റദ്ദാക്കിയത്. അത്യാവശ്യ കാര്യങ്ങൾക്കായി ടിക്കറ്റ് എടുത്തവരാണ് ഏറെ ബുദ്ധിമുട്ടിലായത്. ചിലർ മറ്റ് വിമാന കമ്പനികളിൽ ഉയർന്ന നിരക്കിൽ ടിക്കറ്റ് എടുത്തും മസ്കറ്റ്, ദുബൈ, ചെന്നൈ വഴി നാട്ടിലെത്തിയവരും ഏറെയായിരുന്നു. വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, ചികിത്സ തുടങ്ങിയ അത്യാവശ്യങ്ങളിൽ പങ്കെടുക്കാനാണ് പ്രവാസികൾ ഈ സാഹസിക വഴികൾ തേടിയത്. മറ്റ് വിമാന കമ്പനികളിൽ അടുത്ത ദിവസങ്ങളിൽ ടിക്കറ്റില്ലാത്തതും ഉയർന്ന നിരക്ക് ഈടാക്കുന്നതും പലർക്കും യാത്രക്ക് വിലങ്ങ് തടിയാകുന്നു. മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്ക് ഈ മാസം 13 വരെ സലാം എയറിൽ ടിക്കറ്റില്ല. അവിടെ നിന്നും മസ്കറ്റിലേക്കും ഈ മാസം 15 വരെ ടിക്കറ്റ് ലഭ്യമല്ല. വിസ കാലാവധി കഴിയുന്നവരെയും ഉടൻ ജോലിയിൽ പ്രവേശിക്കേണ്ടവരെയുമാണ് യാത്രാ പ്രതിസന്ധി ബുദ്ധിമുട്ടിലാക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസ് നിലച്ചത് മറ്റ് വിമാനക്കമ്പനികളായ സലാം എയർ, ഒമാൻ എയർ എന്നീ വിമാനക്കമ്പനികളുടെ നിരക്കുകൾ കുത്തനെ വർദ്ധിക്കാൻ കാരണമായി. ഒമാനിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയതിനാൽ നൂറുകണക്കിന് ഒമാനികൾ ഇന്ത്യയിൽ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇവരിൽ പലരും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് ചികിത്സ തേടിയും മറ്റും പോയതായിരുന്നു. അതേസമയം ശനിയാഴ്ച മുതൽ യാത്രകൾ പഴയതുപോലെയാകുമെന്നാണ് കരുതുന്നതെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ അറിയിച്ചു.
ദോഹ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ 33-ാമത് പതിപ്പിൽ ഒമാൻ അതിഥി രാജ്യമായി പങ്കെടുക്കുന്നു. പുസ്തകമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ സാംസ്കാരിക കായിക യുവജന മന്ത്രി Sayyid Theyazin bin Haitham Al Saud പങ്കെടുത്തു. അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ദോഹ പുസ്തകമേള പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani ഉദ്ഘാടനം ചെയ്തു. മെയ് 18 വരെ നീളുന്നതാണ് പുസ്തകമേള. 42 രാജ്യങ്ങളിൽ നിന്നുള്ള 515 പ്രസാധകരാണ് പങ്കെടുക്കുന്നത്. വിജ്ഞാനത്തിലൂടെ നാഗരികതകൾ കെട്ടിപ്പടുക്കുന്നു എന്നതാണ് പുസ്തകമേളയുടെ പ്രമേയം. മേളയിൽ ഒമാന്റെ പവലിയന് 2 വിഭാഗങ്ങളുണ്ട്. ആദ്യ വിഭാഗത്തിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും സിവിൽ സൊസൈറ്റി അസോസിയേഷനുകളിലെ ഒമാനി പ്രസിദ്ധീകരണങ്ങളുടെ ശ്രേണിയാണുള്ളത്. രണ്ടാം വിഭാഗത്തിൽ സാംസ്കാരിക കായിക യുവജന മന്ത്രാലയം, ഇൻഫർമേഷൻ മന്ത്രാലയം, പൈതൃക ടൂറിസം മന്ത്രാലയം, സുൽത്താൻ ഖാബൂസ് സർവകലാശാല എന്നിവയുടെ പ്രസിദ്ധീകരണങ്ങളുമാണുള്ളത്. 160 ചതുരശ്ര മീറ്ററിൽ അൽ ആലം പാലസിന്റെ വാസ്തുവിദ്യ ശൈലിയിലും അലങ്കാരങ്ങളിലെ പ്രചോദനവും ഉൾക്കൊണ്ടാണ് പവലിയന്റെ രൂപകൽപ്പന. കഴിഞ്ഞ കുറെ ആഴ്ചകളിലെ താഴ്ചകൾക്ക് ശേഷം ഒമാൻ എണ്ണവില വീണ്ടും ഉയരാൻ തുടങ്ങി. $84.78 വെള്ളിയാഴ്ച ഒമാൻ എണ്ണവില. വെള്ളിയാഴ്ച 10 സെന്റാണ് ഉയർന്നത്. വ്യാഴാഴ്ച $1.70 വർദ്ധിച്ചു. വ്യാഴാഴ്ച ഒമാൻ എണ്ണവില ബാരലിന് $84.68 അന്താരാഷ്ട്ര മാർക്കറ്റിലും എണ്ണവില ഉയർന്നിട്ടുണ്ട്. മെയ്, ജൂൺ മാസങ്ങളിൽ എണ്ണയുടെ ഉപയോഗം കൂടുമെന്നും അതിനാൽ വില ഇനിയും വർദ്ധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. ഏപ്രിൽ ആദ്യത്തിനു ശേഷം ആദ്യമായാണ് എണ്ണവില $85-നടുത്തെത്തുന്നത്. അമേരിക്കൻ എണ്ണ ഉൽപാദനം കുറഞ്ഞതും ചൈനയുടെ ഇറക്കുമതി വർദ്ധിച്ചതുമാണ് വില ഉയരാൻ പ്രധാന കാരണം. അമേരിക്കൻ തൊഴിൽ മാർക്കറ്റിൽ തൊഴിലില്ലാത്തവരുടെ എണ്ണം കഴിഞ്ഞ 8 മാസത്തിനുള്ളിലെ ഏറ്റവും ഉയർന്നതും ഇസ്രായേലിന്റെ റഫ ആക്രമണവും വില വർദ്ധിക്കാൻ പ്രധാന കാരണമാണ്. ചൈനയുടെ എണ്ണ ഇറക്കുമതി ഈ വർഷം വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ദിവസേന 10.88 ദശലക്ഷം ബാരൽ എണ്ണ അധികമാണ് ചൈന ഇറക്കുമതി ചെയ്യുന്നത്. ചൈനയിൽ എണ്ണ സംബന്ധമായ നിർമ്മാണങ്ങൾ വർദ്ധിക്കുകയും കഴിഞ്ഞ മെയ് ദിവസത്തിൽ പോലും ചൈനയിലെ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം എണ്ണ മേഖലകളിൽ നിരവധി പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. അമേരിക്കൻ കപ്പൽ ഇറാൻ പിടിച്ചെടുത്ത സാഹചര്യത്തിൽ ചില ഇൻഷുറൻസ് കമ്പനികൾ ഇറാൻ എണ്ണയ്ക്കുള്ള ഇൻഷുറൻസും ഒഴിവാക്കിയിട്ടുണ്ട്. ഇറാനുമായുള്ള ബന്ധം ഒഴിവാക്കാൻ മലേഷ്യയുടെ മേലുള്ള അമേരിക്കൻ സമ്മർദ്ദവും നിലവിലുണ്ട്. ഇറാന്റെ എണ്ണ ചൈനയിലേക്ക് മലേഷ്യ വഴിയാണ് കൊണ്ടുപോകുന്നത്. സൗദി എണ്ണ കമ്പനികളുടെ ഉൽപാദന ചെലവ് വർദ്ധിച്ചതും വില ഉയരാൻ കാരണമാകുന്നുണ്ട്. എണ്ണവില നേരത്തെ ബാരലിന് $90 കടന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും മാസമായി താഴേക്ക് വരികയായിരുന്നു. വില വർദ്ധിക്കുന്നത് ഒമാൻ അടക്കമുള്ള ഉൽപാദക രാജ്യങ്ങളുടെ സാമ്പത്തിക മേഖലയ്ക്ക് അനുഗ്രഹമാകും. എണ്ണയിൽ നിന്നും ലഭിക്കുന്ന അധിക വരുമാനം രാജ്യത്ത് വികസന പദ്ധതികൾ വേഗത്തിലാക്കാനും പുതിയ പദ്ധതികൾ നടപ്പിലാക്കാനും സഹായകമാകും. രാജ്യത്തിന്റെ കമ്മി ബജറ്റ് മിച്ച ബജറ്റാവാനും എണ്ണവില വർധനവ് കാരണമായേക്കും.
മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഹൽബൻ സ്ട്രീറ്റിന്റെ പാത ഇരട്ടിപ്പിക്കൽ അവസാന ഘട്ടത്തിലെത്തി. പദ്ധതിയുടെ 99% പൂർത്തിയായിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുമെന്ന് കരുതുന്നു. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനും പ്രദേശത്തെ തിരക്ക് കുറയ്ക്കാനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. നിലവിൽ മസ്കറ്റ് മുനിസിപ്പാലിറ്റി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പദ്ധതികളിലൊന്നാണിത്. മസ്കറ്റ് എക്സ്പ്രസ് വേ ഇന്റർസെക്ഷൻ 16 മുതൽ മബേല 8-ന്റെ പ്രവേശന കവാടം വരെ 1450 മീറ്റർ നീളത്തിലാണ് ഇരട്ടപ്പാതയുടെ നിർമ്മാണം നടക്കുന്നത്. ഗതാഗതം എളുപ്പമാക്കുന്നതിന് മബേല 8-ന്റെ പ്രവേശന കവാടത്തിൽ ട്രാഫിക് സിഗ്നൽ നിയന്ത്രിത ഇന്റർസെക്ഷനും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റെസിഡൻഷ്യൽ ഏരിയകളിലേക്ക് നേരിട്ട് പ്രവേശനം നൽകാൻ സർവീസ് റോഡുകളും ഒരുക്കും. വെള്ളപ്പൊക്കം തടയാൻ നിലവിലെ ഡ്രെയിനേജ് സംവിധാനം മെച്ചപ്പെടുത്തും. പ്രദേശത്തെ വാദികൾക്ക് കുറുകെയുള്ള 20 കൾവർട്ടുകളും മഴവെള്ളം ഒഴുകുന്നതിനുള്ള സൈഡ് ഡ്രെയിനേജും മറ്റ് സവിശേഷതകളാണ്. അരിക് സംരക്ഷണം, ലൈറ്റിംഗ്, ഇരുമ്പ് ബാരിയറുകൾ, റെഗുലേറ്ററി ട്രാഫിക് ഡ്രെയിനേജ് എന്നിവയുൾപ്പെടെയുള്ള ആധുനിക റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇവിടെ ഒരുക്കും. സുൽത്താന്റെ പത്നിയും ഒമാന്റെ പ്രഥമ വനിതയുമായ Sayyida Ahmed bin Abdullah bin Hamad Al Busaidi ഈജിപ്തിലെ കുട്ടികളുടെ ക്യാൻസർ ആശുപത്രി സന്ദർശിച്ചു. പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് അൽ സീസിയുടെ ഭാര്യയും പ്രഥമ വനിതയുമായ എൻസിറ അമേറും കൂടെയുണ്ടായിരുന്നു. കെയ്റോയിലെ പ്രസിദ്ധമായ ഗ്രാൻഡ് ഈജിപ്ഷ്യൻ മ്യൂസിയവും സന്ദർശിച്ചു. ഈജിപ്ത് സന്ദർശനത്തിന്റെ ഭാഗമായി പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് അൽ സീസിയുടെ ഭാര്യയും പ്രഥമ വനിതയുമായ എൻറ്റിസർ അമേറുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.